മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാക്കൽറ്റി ആയിട്ടുള്ള ഇൻട്രാക്ഷൻ. ഏത് സമയത്തും അവരുടെ ഫാക്കൽറ്റി റൂമുണ്ട്, അവിലേക്ക് നമുക്ക് കയറി ചെല്ലായിരുന്നു. എനിക്കൊന്ന് രാത്രി വരെ ഇവിടുത്തെ ടീച്ചേഴ്സ് ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. ഇതിൽ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്യുക. മീൻ റെഫറൻസ് ഇരിക്കുക, റെഫർ ചെയ്യുക, ഡൗട്ട് വരുന്നത് അന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോവുക. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു മെഡിക്കൽ കോളേജ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സീറ്റ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. നമസ്കാരം, എൻ്റെ പേര് ആദിൽ. ഞാനിവിടുത്തെ 2023 റീ റിപ്പീറ്റേഴ്സ് ബാച്ചിലൊരു മെമ്പറാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ബ്രില്യൻ്റ് എന്നെ ഹെൽപ്പ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് NEET നേടാൻ വേണ്ടി ഞാൻ ഇവിടെ ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്ത ഫെസിലിറ്റി എന്ന് പറയുന്നത് മെയിൻലി ഇവിടുത്തെ റെഫറൻസ് ആണ്. ഓൾമോസ്റ്റ് ഒരു 10 മണി വരെ നിൽക്കാനുള്ള പെർമിഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഓൾസോ അതിൻ്റെ കൂടെ തന്നെ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാക്കൽറ്റി ആയിട്ടുള്ള ഇൻട്രാക്ഷൻ. ഏത് സമയത്തും അവരുടെ ഫാക്കൽറ്റി റൂമുണ്ട്, അവിലേക്ക് നമുക്ക് കയറി ചെല്ലായിരുന്നു. എനിക്കൊന്ന് രാത്രി വരെ ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇപ്പം സ്പെഷ്യലി ശ്രീജിത്ത് സാറൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. ഇപ്പം പുള്ളിയുടെ ഡൗട്ട് ചോദിക്കാനായാലും എന്തിനായാലും രാത്രി ഒരു 10 മണി വരെ സാറൊക്കെ ഇവിടെ നിൽക്കാറുണ്ട്. അവരാണ് എനിക്ക് എൻ്റെ ബയോളജിയിൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവരാണ് എനിക്ക് ക്ലിയർ ചെയ്ത് തന്നത്. എൻ്റെ ഒരു മെയിൻ വീക്ക് പോയിന്റ് തന്നെ ബയോളജി ആയിരുന്നു. ഫിസിക്സ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെയുള്ളത് മെയിൻലി കെമിസ്ട്രി ആയിരുന്നു. കെമിസ്ട്രി ഓൾസോ ഇവിടുത്തെ മെയിൻ മെജോറിറ്റി ഓഫ് the ഫാക്കൽറ്റീസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം അവരെ പേഴ്സണലി. മെയിൻലി ഇവിടുത്തെ പ്രൊഫസേഴ്സാണ്. ഇവിടുത്തെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ടീച്ചേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കെമിസ്ട്രി ആയിരുന്നു എൻ്റെ മറ്റൊരു വീക്ക് പോയിന്റ്. സോ യാ, എനിക്ക് ഓർമ്മയുണ്ട്, രാത്രി പോലും ഞാൻ ടീച്ചേഴ്സിനെ വിളിച്ചാൽ അവർ ഫോൺ എടുക്കാറുണ്ട്. ഏത് ക്വസ്റ്റ്യൻസ് അയച്ചു കൊടുത്താലും വിത്തിൻ മോർണിംഗ്, രാവിലേക്കുള്ളിൽ തന്നെ അവർ അതിൻ്റെ ആൻസേഴ്സ് അയച്ചു തരാറുണ്ട്. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് കോളേജ് എനിക്ക് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കും ഇതുപോലത്തെ ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. ഇതുപോലെ ഓരോ ഫെസിലിറ്റീസ് യൂട്ടിലൈസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലോട്ട് എത്താൻ പറ്റും. ഇതിൽ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെയ്യുക. മീൻ റെഫറൻസ് ഇരിക്കുക, റെഫർ ചെയ്യുക, ഡൗട്ട് വരുന്നത് അന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോവുക. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ചെയ്ത് പോയാൽ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു മെഡിക്കൽ കോളേജ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സീറ്റ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. 2026 NEET എഴുതാൻ പോകുന്ന പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓരോ സബ്ജക്റ്റും അതിൻ്റെ ടൈം എടുത്ത് പഠിക്കുക, എന്നിട്ട് റെഫറൻസിൽ പോവുക, ടീച്ചേഴ്സിന് ഡൗട്ട് വെച്ച് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് എഫേർട്ട് ഇടുക. All the best for NEET 2026 NEET aspirants. Thank you.
BrilliantStudyCenter, India's #1 coaching center for NEET and JEE.